APL BPL വ്യത്യാസമില്ലാതെ നമുക്ക് സമർപ്പിക്കാവുന്ന പദ്ധതി അപേക്ഷകൾ സമർപ്പിക്കാവുന്ന പദ്ധതിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി, അതായത് എല്ലാവർക്കും 11,000 രൂപ കിട്ടുന്ന ഒരു പദ്ധതിയാണ് ഇത്തവണത്തെ വീഡിയോ അതിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും തന്നെ APL BPL വ്യത്യാസമില്ലാതെ കിട്ടുന്ന പദ്ധതിയാണ്. അത് 19 വയസ്സ് പൂർത്തിയായിരിക്കണം എന്നൊരു നിബന്ധന മാത്രം, ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ അതിനു മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, പുതിയ ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരികയും വേണം. അപ്പോൾ ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് എല്ലാവരും തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വിവിധ അറിയിപ്പുകൾക്ക് ഏറ്റവും അപ്ഡേറ്റ് ആയ ഗവൺമെൻറ്, സർക്കാർ, സർക്കാർ ഇതര അറിയിപ്പുകൾക്കൊക്കെ തന്നെ, വാർത്തകൾക്കൊക്കെ തന്നെ ഈ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ 11,000 രൂപ സ്ത്രീകൾക്ക് കിട്ടുന്ന ഒരു പദ്ധതിയെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ആ പദ്ധതിയിൽ 19 വയസ്സ് പൂർത്തിയായിരിക്കണം. 19 വയസ്സ് പൂർത്തിയായവർക്ക് അപേക്ഷിക്കാവുന്ന പദ്ധതിയാണ്. APL BPL വ്യത്യാസമില്ലാതെ അപേക്ഷകൾ സമർപ്പിക്കാം എന്നാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സ്കീമുകൾ അല്ലെങ്കിൽ ധനസഹായങ്ങൾ കിട്ടണമെങ്കിൽ APL BPL വ്യത്യാസം നോക്കിയിട്ടാണ് സാധാരണ കൊടുക്കാറ്. അതാണ് ഞാൻ പ്രത്യേകം ഇതിലൊക്കെ സൂചിപ്പിക്കുന്നത്. APL BPL വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അപേക്ഷിക്കാവുന്ന പദ്ധതിയാണ്. അപ്പോൾ ഇതാർക്കും അറിയാതെ പോകരുത്, എല്ലാവർക്കും അറിയണം. ഈ വീഡിയോ എല്ലാവർക്കുമായി ഷെയർ ചെയ്യണം. ഒരുപാട് പേർക്ക് ഇത് നഷ്ടപ്പെട്ട് പോകുന്ന, അറിയാത്തത് കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പദ്ധതിയാണ് പൊതുവെ. അപ്പോൾ ആളുകൾക്ക് അറിയാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാകരുത്. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായി സ്കിപ്പ് ചെയ്താൽ കേട്ടാൽ മാത്രമേ ഈ പദ്ധതിയുടെ ഗുണവിശേഷങ്ങളും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഡോക്യുമെന്റ്സുകളാണ് വേണ്ടതെന്ന് പറയാൻ പറ്റൂ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യ ഗവൺമെന്റിന്റെ ശിശു വികസന മന്ത്രാലയത്തിന്റെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് പ്രധാനമന്ത്രി Mathru vandana Yojana. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സ്കീമാണ്. ഈ സ്കീമിൽ APL BPL വ്യത്യാസമില്ലാതെ നമുക്ക് സമർപ്പിക്കാവുന്ന ആ പദ്ധതി അപേക്ഷകൾ സമർപ്പിക്കാവുന്ന പദ്ധതിയാണ്. അപ്പോൾ മുലയൂട്ടുന്ന അമ്മമാർക്കും അതുപോലെ തന്നെ ഗർഭിണികൾക്കും ഒക്കെ തന്നെ സാമ്പത്തിക അരാജകത്വം ഉണ്ടാകാതിരിക്കാനും അതുപോലെ തന്നെ പോഷകാഹാരക്കുറവുകളൊക്കെ പരിഹരിക്കാനും ഒക്കെ തന്നെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകുന്ന ഒരു ധനസഹായ പദ്ധതിയാണ്. അപ്പോൾ പരമാവധി 8 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനം ഉള്ളവർക്ക് അപേക്ഷിക്കാം.
അങ്ങനെയൊരു കണ്ടീഷൻ മാത്രമേ ഇതിലുള്ളൂ. 8 ലക്ഷത്തിൽ കൂടുതൽ വാർഷിക വരുമാനം ഉണ്ടാകാൻ പാടില്ല. പിന്നെ മറ്റൊരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാവുന്നതാണ്, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ജോലിയുള്ള ആളുകളായിരിക്കരുത്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്കീമുകൾ കിട്ടുന്ന, അത് സ്കീമുകൾ മീൻസ് എന്തെങ്കിലും ഇതുപോലുള്ള സർക്കാരിൻ്റെ ചികിത്സ കിട്ടുന്ന എന്തെങ്കിലും സ്കീമുകൾ ഉൾപ്പെടുന്നവരാകരുത് എന്ന് മാത്രം. ബാക്കിയുള്ള എല്ലാവർക്കും PM Kisan കിട്ടുന്നവർക്കാകാം, മറ്റുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്കാവാം, എല്ലാവർക്കും ഇതിൽ പങ്കുചേരാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പദ്ധതിയാണ്. ഇപ്പോൾ പലർക്കും 2023 ഏപ്രിൽ മുതലാണ് 5000 എന്നുള്ളത് 11,000 രൂപയാക്കി മാറ്റിയത്. എന്നിട്ട് പോലും വളരെ കുറഞ്ഞ തോതിലുള്ള പെർസെൻറ്റേജ് ആളുകൾ മാത്രമേ ഇതിൽ അപേക്ഷിക്കാൻ വരുന്നുള്ളൂ എന്നതാണ് ഇതിൻ്റെ ഒരു സത്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വീഡിയോകളും അതുപോലെ തന്നെ വാർത്തകളും ഒക്കെ ആയിട്ടാണ് ആളുകൾ സ്വാഭാവികമായിട്ടും അറിയുന്നത്. എന്നിരുന്നാൽ പോലും ആളുകൾ പൂർണ്ണമായി ഇതിൽ അപേക്ഷിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ ആദ്യം തന്നെ ആദ്യ പ്രസവത്തിൽ തന്നെ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും 5000 രൂപ ലഭിക്കും. അതിന് ശേഷം രണ്ടാമത്തെ പ്രസവത്തിൽ ഒരു പ്രത്യേക നിഷ്കർഷയുണ്ട്, അത് പെൺകുട്ടിയായിരിക്കണം എന്നതാണ് നിഷ്കർഷ. അതായത് പെൺകുട്ടികളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, സ്ത്രീകളുടെ ബർത്ത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. അപ്പോൾ ആദ്യ പ്രസവത്തിൽ പെൺകുട്ടിയായാലും രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടിയായാലും 11,000 രൂപ കിട്ടും. പക്ഷേ ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, രണ്ടാമത്തെ പ്രസവത്തിൽ ആൺകുട്ടിയായിരിക്കരുത്. അപ്പോൾ അങ്ങനെയുള്ള സ്കീമാണ് ഇത്. വെബ്സൈറ്റിൽ ഇതിൻ്റെ പേര് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. അത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ നമുക്ക് സ്വന്തം തന്നെ വെബ്സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്യാം. ഇത് അപേക്ഷിക്കേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ അംഗൻവാടിയിലാണ് അപേക്ഷിക്കേണ്ടത്. ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, റേഷൻ കാർഡ് എന്നിവയൊക്കെയാണ് വേണ്ടത്. ഇത് ആധാർ കാർഡ് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ അതല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൻ്റെ അക്കൗണ്ടിലേക്കോ ആണ് ഈ തുക വരിക. അപ്പോൾ വളരെ സിമ്പിളായ മെത്തേഡാണ്. അംഗൻവാടിയിൽ പോയി അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലോ അത് സ്വന്തം മൊബൈലിലോ ഇതിൻ്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള വളരെ സിമ്പിളായിട്ടുള്ള നോർമലായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പക്ഷേ പലരും ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.